സംസ്ഥാനത്ത് വിരാട് സമസ്ത വിശ്വകർമ്മ സഭയുടെ പൂർണ്ണ പിന്തുണ NDA സഖ്യത്തിന് പ്രഖ്യാപിച്ചു. വിശ്വകർമ്മ സമൂഹത്തിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന് തിരുവനന്തപുരം NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ഉറപ്പു നൽകിയിരുന്നു. തുടർന്നാണ് NDAക്ക് പിന്തുണ നൽകുന്നതെന്ന് VSVS സംസ്ഥാന പ്രസിഡന്റ് വിഷ്ണു ഹരി തിരുവനന്തപുരത്ത് അറിയിച്ചു.
വിശ്വകർമ്മ ദിനം സെപ്റ്റംബർ 17 ദേശീയ അവധിയാക്കാൻ ഉള്ള ശ്രമം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മോദിയുടെ മൂന്നാം സർക്കാർ അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകി. അതുപോലെ തന്നെ ഞങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ വിവിധങ്ങളായിട്ടുള്ള കലാരൂപങ്ങൾ പ്രദർശിപ്പിക്കുന്നതിലേക്ക് വേണ്ടി ഒരു എംപോറിയം വേണമെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ അത് ഡിജിറ്റൽ എംപോറിയമാക്കി തരാമെന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ആകെയുള്ള ഒരു വിശ്വകർമ്മ കോളേജ്, ആ കോളേജിന്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ തീർച്ചയായും വരുന്ന മോദി സർക്കാരിൽ അധികാരത്തിൽ വന്നാൽ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഉത്തരവാദിത്വത്തോടുകൂടി പിന്നെ കേന്ദ്രത്തിന് ഫണ്ട് അനുവദിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള തീരുമാനം ഉണ്ടാക്കാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകി. അതുപോലെ തന്നെ വിവിധ കോർപ്പറേഷനുകളിലും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് അടക്കമുള്ള ദേവസ്വം ബോർഡിൽ ഇപ്പോൾ സ്കൂള്, കോളേജ്, ആശുപത്രി എന്നിവയൊക്കെ തന്നെ ഞങ്ങൾക്ക് സംവരണം ഏർപ്പാടാക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം അല്ലെങ്കിൽ ശ്രദ്ധ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സഭയുടെ സംസ്ഥാന സമിതി അടിയന്തരമായി യോഗം വിളിച്ചുകൂട്ടി ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ഈ വർഷം കേരളത്തിലെ മുഴുവൻ വിശ്വകർമ്മയുടെ വോട്ട് NDA സഖ്യത്തിന് നൽകണമെന്ന് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നത്.